ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാർത്തികയാണ്. അപ്പോൾ കാർത്തികയ്ക്ക് ഇടിഞ്ഞിലൊക്കെ എടുത്ത് ദീപം തെളിയിക്കണം, കിഴങ്ങ് വർഗ്ഗങ്ങൾ അവിക്കണം, അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആദ്യം എനിക്ക് വൈകിട്ട് വീട്ടിൽ ഞാൻ കുറച്ച് പിള്ളേർക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് നേരത്തെ തന്നെ ട്യൂഷൻ എടുക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഇടിഞ്ഞിലൊക്കെ എടുത്ത് മുറ്റത്ത് വെച്ചു, അതെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് പോയി. ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്നാണ് വെള്ള ദീപമൊക്കെ തെളിയിച്ചത്. അപ്പോൾ മാമാജി കൂടെ നിന്ന് എനിക്ക് അതൊക്കെ തെളിയിച്ചു തന്നു. കാരണം ഞാനും മാമാജിയും സന്ധ്യാമ്മയും അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വിഷ്ണു ചേട്ടൻ വന്നേ. ഉണ്ണി എത്തിയില്ലായിരുന്നു, അവൻ താമസിക്കുമെന്ന് പറഞ്ഞു, എന്തോ ഓഫീസിൽ ഇറങ്ങാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. പിന്നെ അത് കൂട്ടാനും എൻ്റെ ട്യൂഷൻ കുട്ടിയാണ്. അപ്പം കഴിഞ്ഞിട്ട് അതിൻ്റെ ഇവിടെ തൊട്ടടുത്ത് തന്നെ, അപ്പോൾ അത് വീട്ടിലോട്ട് പോയി. ഇവിടെ കുറച്ച് വിളക്ക് വെച്ചിട്ടാണ് അത് പോയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് വിളക്കെല്ലാം തെളിയിച്ചു. പിന്നെ വൈകിട്ട് കിഴങ്ങായിട്ട് നമുക്ക് കൂവക്കിഴങ്ങ്, ചീനിക്ക അതൊക്കെ അവിച്ചു. പക്ഷെ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയില്ലായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിച്ചിട്ട് ഇപ്പോൾ സന്ധ്യാമ്മ നാമം ജപിച്ചു. വിളക്ക് കത്തിച്ച് തുടങ്ങി സന്ധ്യാമ്മ അവിടെ നാമം ജപിച്ചു. ഞങ്ങൾ എല്ലാവരും കൂടെ വിളക്ക് വീടിന് ചുറ്റുമൊക്കെ കത്തിച്ചു. ബാക്കിൽ പുറകെ കിണറ്റിൻ്റെ അവിടെയും മതിലിലും എല്ലാം, അപ്പം എല്ലായിടവും ലൈറ്റ് അണച്ചിട്ട് ഈ ദീപത്തിൻ്റെ ഒരു പ്രകാശമായിരുന്നു. അങ്ങനെ എല്ലാവരുടെ വീട്ടിലും ശുഭപ്രതീക്ഷ, എല്ലാവരും ദീപം തെളിയിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു ദിനമാകട്ടെ. Bye bye.